പേടിക്കണ്ട, ഇത് ഞാനാ.
അമ്മാവൻ എന്ത് വേണം?
ഉയ്യോ, അമ്മാവനോ? ചങ്കി കുത്തുന്ന വിളി വിളിക്കാതെ മീനാക്ഷി. ഇതേ എണ്ണക്കേട് കൊണ്ടുള്ള നരയാ.
അങ്ങോട്ട് മാറി നിൽക്ക്, എനിക്ക് മുറി തൂക്കണം.
തൂത്തോ തൂത്തോ, അതിനെന്താ? അതിനു മുമ്പ് കുളിമുറി വന്നിട്ട് എന്റെ ഈ പുറമൊന്ന് തേച്ചതാ.
അതിന് വേറെ ആളെ നോക്ക്.
എന്റെ പൊന്നു മീനാക്ഷിയല്ലേ, നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളും.
കൊച്ചമ്മേ,
ചതിക്കല്ലേ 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 ചതിക്കല്ലേ.
മുതുക്കൻ.
എന്താ മീനാക്ഷി?
ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു, എനിക്കിവിടെ ജോലിക്ക് നിൽക്കാൻ പറ്റില്ല.
അതെവിടുത്തെ മര്യാദയാ? നീ വന്നിട്ട് നാല് ദിവസമല്ലേ ആയുള്ളൂ.
വന്ന അന്ന് തന്നെ പോകേണ്ടതായിരുന്നു. എന്നാൽ ആ മനുഷ്യന്റെ സൂക്കേട് ഇന്ന് തീരും നാളെ തീരും എന്ന് കരുതി ഇതുവരെ നിന്നത്.
സൂക്കേടോ? ഇവിടെ ആർക്കാ സൂക്കേട്?
കൊച്ചമ്മയുടെ അച്ഛന് തന്നെ, അല്ലാതെ ആർക്കാ?
ശ്ശോ, ഒന്ന് പതുക്കെ പറ, സേതുട്ടൻ കേക്കണ്ട.
ആര് കേട്ടാൽ എനിക്കൊന്നുമില്ല. ഇങ്ങനെയുണ്ടോ ഒരു വൃത്തികെട്ട മനുഷ്യൻ?
എടി, മര്യാദയ്ക്ക് സംസാരിക്ക്.
മര്യാദയോട് കാണിച്ചാലേ പറയും.
എന്താ എന്താ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
ഇല്ലെന്ന് ആര് പറഞ്ഞു? കൊച്ചമ്മ എന്തിനാ ഒളിക്കുന്നത്? ഈ കൊച്ചമ്മയുടെ അച്ഛൻ എപ്പോ കുളിക്കാൻ കയറിയാലും എന്നെ അകത്തേക്ക് വിളിക്കും.
അയ്യോ, അതെന്തിന്?
ഈ സേതുട്ട് അതിനപ്പുറം. നീ അടുക്കളയിലേക്ക് ചെല്ല്, ഞാൻ വന്നിട്ട് സമാധാനം ഉണ്ടാക്കാം.
ഒരു സമാധാനം ഉണ്ടാക്കണ്ട, എനിക്ക് ഇവിടുത്തെ ജോലിയും വേണ്ട.
അപ്പോ പുള്ളിക്കാരന്റെ പഴയ ഏർപ്പാടൊന്നും ഇതുവരെ നിർത്തിയിട്ടില്ല അല്ലേ വാസന്തി?
സേതുട്ടൻ സേതുട്ടന്റെ കാര്യം നോക്ക്. ഓ, ഇന്നും വണ്ടിക്ക് സൂക്കേടായിരിക്കും.
സൂക്കേടൊന്നുമില്ല, അവന്റെ ബാക്ക് ടയറൊന്ന് പഞ്ചറാ.
ഇതെവിടെങ്കിലും കൊണ്ട് കളയാവോ? സ്ഥലമെങ്കിലും ഒഴിഞ്ഞു കിട്ടിയേനെ.
മോനെ സേതു, ഇവിടെ എന്താ ഒരു ഒച്ചയും ബഹളമൊക്കെ കേട്ടത്?
എന്താ?
ഏ,
ആ വേലക്കാരി പെണ്ണ് പറയുന്ന എല്ലാ ജോലിയും ചെയ്യുന്നില്ല. അതിന് വാസന്തി അവളെ ശകാരിച്ചതാ.
ഓഹോ, അവള് പോയോ ആ മീനാക്ഷി?
പോയില്ല, പോകും.
ഓ, പോട്ടെ പോട്ടെ പോട്ടെ, അനുസരണയില്ലാത്ത ശവം. അല്ല സേതു, സേതു സർക്കിട്ട് പോകുമ്പോ കൊച്ചു പെമ്പിള്ളേരെ കിട്ടുകയില്ലേ? കൂടിയാ പതിനാല്, കുറഞ്ഞാ പന്ത്രണ്ട്. ഇതിനിടയിലുള്ള പെമ്പിള്ളേരാകുമ്പോ വീട്ടുജോലിക്ക് നിർത്തിയാ നല്ല അനുസരണ ഉണ്ടാകും. ആ,
അങ്ങനെ ഒരു പെണ്ണുണ്ട്.
ഉണ്ടോ?
ഉം കാണാനൊക്കെ മിടുക്കിയ, പക്ഷെ വയസ്സിനല്പ കുറവാണെന്നൊരു സംശയം.
കാണാൻ എങ്ങനെയാ? കാണാൻ അതെയോ? എന്നാലും ഉദ്ദേശം എത്ര കുറയും.
വെറുതെ എന്തിനാ ഉദ്ദേശം പറയുന്നത്? നമ്മുടെ ബിന്ദുമോളാ.
അപ്പോഴേ വേലു, തന്റെ ഈ ചിഞ്ചിരത്തിനെ പുറകിൽ നിന്ന് മാറ്റി നിർത്താമോ? എന്താ കാര്യം? താൻ ആശാൻ കേൾക്കാൻ വേണ്ടി മുക്കാനും മൂളാനും തുടങ്ങിയിട്ട് നേരം കുറയായല്ലോ.
എടോ, അനാവശ്യം പറയരുത്.
അനാവശ്യമാണോ? അവനെ പുറകെ നിർത്തിയിട്ട് മറ്റുള്ളവരുടെ കൈ നോക്കിച്ച് കളിക്കുകയല്ലേ താന്?
ഈ സ്ഥാപനം എന്റെ വകയായി പോയി, അല്ലെങ്കിൽ എന്നെ മറുപടി പറയുമായിരുന്നു.
ഉടക്കാതെ വേലു, ഉടക്കാതെ. ഉടക്കിയില്ലെങ്കിൽ അയാൾ പിന്നെ ഇങ്ങനെ ഉടക്കുവേലു ആകുന്നത്. പക്ഷെ ചിഞ്ചിലത്തിനെ മാറ്റി നിർത്തിയിട്ട് ഇനി കളിച്ചാ മതി. നേരാ, അത് മതി.
പുറകെ മാറിക്കണ, വെറുതെ പേര് ദോഷം കേൾപ്പിക്കാൻ വന്നിരിക്കുക. മാറിക്ക്. ആ കളി.
ആശാൻ വന്നല്ലോ. ഭജഗോവിന്ദം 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 മൂഢനിതാ.
എടാ എടാ ചിഞ്ചിലെന്നാണോ ഒന്ന് നിർത്തടാ. അവന്റെ ഒരു മൂടനിതാ.
ആശാനിത് എവിടെയായിരുന്നു ആശാനെ? കുറച്ചേരം കാത്തിട്ട് ഞങ്ങളങ്ങ് തുടങ്ങി. ഇരിക്കെ.
അതേ, ഇന്നെനിക്ക് ചെറിയൊരു വശപ്പശക് പറ്റി.
ഞാൻ അറിഞ്ഞു, ആ വേലക്കാരി മീനാച്ചി പോയല്ലേ?
അത് വേലു എങ്ങനെ അറിഞ്ഞു?
അവളെ വഴി വെച്ച് കണ്ടു. എടോ, പയ്യെ തിന്നാ പനയും തിന്നാമെന്നല്ലേ പ്രമാണം. ഒരാഴ്ച ഒന്ന് ക്ഷമിച്ചിട്ട് തുടങ്ങിയ പോലായിരുന്നു.
എനിക്ക് അതിനുള്ള ക്ഷമ കിട്ടുന്നില്ല വേലു. ഈ ക്ഷമ കിട്ടാൻ എന്താ ഒരു വഴി?
വഴിയൊക്കെ ഉണ്ട്, പറഞ്ഞുതരാം. പക്ഷെ ജലമുണ്ട്.
ഏറ്റു.
എന്നാ കൊടു,
വലുതോ ചെറുതോ?
വലുത് തന്നെ പോരട്ടെ, ഇത്രയും പേരുള്ളതല്ലേ. എന്നാ പട്ട മതി.
ഓ,
മുട്ടിയാനായിട്ട് പട്ടയെങ്കിൽ പട്ട. എന്നാ എടാ, എന്റെ മോള് ജോലി ചെയ്തോണ്ടാകുന്ന കാശാ, ബാക്കി ഇങ്ങോട്ട് തരണം.
ഇതിലെന്തോ നാശനെ ബാക്കി പോയാതെ വന്നാൽ കടം പറഞ്ഞേക്കാം.
എന്റെ പൊന്നുകാണു, പട്ടഷാപ്പി മാത്രം എന്റെ പേര് എഴുതിക്കല്ലേ. വേണമെങ്കിൽ ആശാന്റെ അല്ല നിന്റെ പേര് എഴുതിച്ചോ. ആ, ഈ റൗണ്ട് കൂടി കഴിഞ്ഞിട്ട് എനിക്കും കൂടി ഒന്ന് കുത്തിയത്. ആശാനെ, ദീ പിച്ചാത്തി ഒന്ന് മാറ്റിക്കേ. ഓ, ഒന്ന് മാറ്റിക്കേ.
മുത്തശ്ശി, ഞങ്ങള് ഡാഡിയുടെ കൂട്ടത്തിൽ വെളിയിലൊന്ന് പോയിക്കോട്ടെ?
അല്ല, ഇത് എവിടുന്നാ ഈ പുത്തനുടുപ്പൊക്കെ?
ഡാഡി വാങ്ങിക്കൊണ്ടുവന്നതാ.
ഏയ്, നല്ല ഭംഗിയായിരിക്കുന്നു.
ഞാൻ ഇവരുമായിട്ട് ഒന്ന് വെളിയിൽ പോയിട്ട് വരട്ടെ അമ്മേ.
നല്ല കാര്യം മോനെ. എന്നും ഇവരിങ്ങനെ പള്ളിക്കൂടം വീടുമായിട്ട് കഴിയുകയല്ലേ, ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് വരൂ.
മുത്തശ്ശി വരുന്നില്ലേ?
മുത്തശ്ശി വന്നാ പിന്നെ ഇവിടെ ആരാ? മക്കള് പോയിട്ട് വന്നാ മതി. വാസന്തി വരുന്നില്ലേ മോനെ?
ഹോട്ടലിൽ ചെന്ന് വാസന്തി കൂടെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ പോകൂ.
പോയിട്ട് വാ.
നടന്നു.
പാവയ്ക്ക, വെണ്ടയ്ക്ക, വെള്ളരിക്ക, വഴുതനങ്ങ, കത്തിരിക്ക, പത്തങ്ങ.
ഡാഡി, ദേ മത്തിങ്ങ വരുന്നുണ്ട്.
മത്തങ്ങയോ?
അവരെല്ലാരും മത്തങ്ങന്നാ വിളിക്കുന്നെ.
എന്നാ മക്കൾ അങ്ങനെ വിളിക്കരുത് കേട്ടോ.
ഇല്ല ഡാഡി.
അച്ഛനും മക്കളും കൂടെ എങ്ങോട്ടാ?
ഒരു ചെറിയ സർക്കിട്ട്.
കുഞ്ഞുങ്ങളുടെ അമ്മ വരുന്നില്ലേ?
അല്ലെങ്കിൽ പിന്നെ എന്താ ഒരു രസം. ഹോട്ടലിൽ ചെന്ന് അവളെ വിളിച്ചോണ്ടേ പോകൂ.
അമ്മ എവിടെ?
അപ്പുറത്തുണ്ട്. ഉം കേറ്. ഉം
കൊച്ചമ്മേ, നല്ല ഒന്നാന്തരം ചീര കൊണ്ടുവന്നിട്ടുണ്ട്, പട്ട് ചീര. ദേ,
വാങ്ങിയിട്ട് എന്ത് ചെയ്യാനാ മാധവി? ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ ആരെങ്കിലും വേണ്ടേ?
അതെന്താ അങ്ങനെ പറഞ്ഞത്? ആ ജോലിക്കാരി പെണ്ണെവിടെ പോയി? മീനാക്ഷി.
അവളും പോയി മാധവി.
അയ്യോ, പോയോ? അവളെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് ഒരാഴ്ച പോലും ആയില്ലല്ലോ.
മാധവി വന്നൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് ഞാൻ അവളുടെ കാല് പിടിച്ചു പറഞ്ഞു. കേക്കണ്ടേ? ഇനി ഒരു നിമിഷം ഈ വീട്ടിൽ നിൽക്കില്ലെന്ന് പറഞ്ഞിറങ്ങിപ്പോയി.
ആ, എങ്കിൽ മൂപ്പിന്ന് കൈയിട്ട് വരാൻ നോക്കിക്കാണും.
നാണക്കേടായെന്ന് പറഞ്ഞാ മതിയല്ലോ.
കൊച്ചമ്മേ, ആ മനുഷ്യനെ ഇവിടുന്ന് ഓടിക്കാതെ ഇവിടെ വേലക്കാരികൾ വാഴത്തില്ല. എത്ര എണ്ണത്തിന് ഞാൻ കൊണ്ടു തന്നു? ഒരെണ്ണം നിൽക്കുന്നുണ്ടോ?
മാധവി എവിടെന്നെങ്കിലും ഒരുത്തിയെ കൂട്ടിക്കൊണ്ടുവന്ന് തന്നില്ലെങ്കിൽ എന്റെ കാര്യമാണ് കഷ്ടത്തിലാകുന്നത്.
ആട്ട് നോക്കട്ടെ, ഇനി ഒരുത്തിയുണ്ട്. ആളല്പം ചിമിട്ട, ഇങ്ങോട്ട് കയറി പിടിച്ചാ അങ്ങോട്ടും പിടിക്കും. പുള്ളിക്കാരനെ പോലുള്ളവർക്കേ അവളെ പോലുള്ളവർ തന്നെ വേണം. അവളെ ഞാനൊന്ന് കണ്ടു നോക്കട്ടെ.
ആരായാലും ഒന്ന് വേഗം വേണം, ഇല്ലെങ്കിൽ ഞാൻ കുഴഞ്ഞു പോവും മാധവി.
വിഷമിക്കണ്ട കൊച്ചമ്മേ, വഴിയുണ്ടാക്കാം.
ബാബുമോൻ എന്തേ ആപ്പിള് തിന്നാതിരുന്നത്?
അത് വീട്ടിൽ പോകുന്ന വഴി കാറ് വെച്ച് തിന്നാം.
മോക്കിനി എന്താ വേണ്ടത്?
ഒന്നും വേണ്ട ഡാഡി. മമ്മി, നമുക്ക് സാറ്റ് കളിക്കാം. ആ, കളിക്കാം.
റെഡി, ഞാൻ എണ്ണാം.
അത് വേണ്ട, ഞാൻ എണ്ണാം.
ശരി, നീ എണ്ണ.
ഡാഡി, ഡാഡിയും വാ.
നിങ്ങൾ കളിക്ക്. ഡാഡി ഈ പൂക്കളുടെ കുറച്ച് അരി കിട്ടുമെന്ന് നോക്കിട്ട് വരാം.
റെഡി മോനെ, എണ്ണ.
One two three four five six seven eight nine ten. One two three four five six seven eight nine ten. അപ്പൊ മമ്മി തിരിഞ്ഞെന്നോ, ഞങ്ങൾ വിളിക്കാം.
ശരി. One two three four five six seven eight nine ten. Sat.
സേതുവിന്റെ അമ്മേ, കുഞ്ഞുങ്ങൾ ആഹാരം കഴിച്ചോ?
അവര് നേരത്തെ കഴിച്ചു.
ആ,
വേറെ കറിയൊന്നും ഇല്ലേ അമ്മേ?
ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ മോനെ, ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കൂട്ടി എങ്ങനെ കഴിക്കാനാ?
വാസ്തവം വാസ്തവം. എന്നാലും എന്തെങ്കിലും കൂട്ടി എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ തടി പൊങ്ങുമോ? അതുകൊണ്ട് ഞാൻ ഈ വഴിപാട് കഴിക്കുക.
ഒരു കാര്യം ചെയ്യാം വാസന്തി, ഞാൻ പുറത്തു പോയി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം.
വേണ്ട.
രാത്രി പട്ടിണി കിടന്ന നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോ ഈ മുഖമൊക്കെ വല്ലാതെ വളറിയിരിക്കും, അതറിയാമോ?
ഓ, അതൊന്നും സാരമില്ല.
സാരമില്ലെന്ന് വാസന്തി പറഞ്ഞാൽ മതിയോ? ആളുകൾ എന്നെ കുറ്റം പറയൂ. വരൂ, ഒന്നുകിൽ നമുക്ക് പുറത്തു പോയി ആഹാരം കഴിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിക്കണം. അല്ലാതെ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല. എഴുന്നേക്ക്.
ഓ, ഇത് വലിയ ശല്യമായല്ലോ, കിടക്കാനും സമ്മതിക്കില്ലേ?
മുത്തശ്ശി, മുത്തശ്ശി ഇന്നെന്താ കഥയൊന്നും പറയാത്തെ?
എന്താ മോളെ? മുത്തശ്ശിക്ക് വയ്യ മോളെ.
വേണ്ട മുത്തശ്ശി, ഇന്ന് കഥയൊന്നും പറയണ്ട, ഒത്തിരി ജോലി ചെയ്തതാ. ഉറങ്ങിക്കോ മുത്തശ്ശി. നാളെ ചോറ് വെക്കുമ്പോ മുത്തശ്ശിയെ ഞാൻ സഹായിക്കാം. ഞാനും സഹായിക്കാം മുത്തശ്ശി.
വളരെ സന്തോഷം. ഇപ്പൊ ഏതായാലും രണ്ടുപേരും കിടന്നുറങ്ങാൻ നോക്ക്. ഏ? മോള് കിടന്നു? ആ, മോനും കിടന്നു. ദൈവമേ സർവേശ്വര.